सबको नमस्कार। आज मैं बनाने वाला है कैश्यू नट ladoo അഥവാ അരിയുണ്ട. ഇത് കാഷ്യൂനട്ട് ladoo മത്ലബ് അരിയുണ്ടയല്ല, അരിയുണ്ടയല്ല, ഈ ഇത് അണ്ടിപ്പരിപ്പിൻ്റെ ഉണ്ട. അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഇവിടെ ബസുമതി റൈസിൻ്റെ ബ്രൗൺ റൈസ് ആണ് എടുത്തിരിക്കുന്നത്. ബസുമതി റൈസിൻ്റെ ബ്രൗൺ റൈസ് ഇത് ഇത്തിരി വില കൂടിയതാണ്. അത് മൂന്ന് കപ്പ് ചേട്ടായി വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. फैट लॉस के लिए ചേട്ടായി लिया, वो कुछ नहीं किया, इसलिए ये। और कैश्यू नट टू बाउल्स छोटा वाला और നാരിയൽ, അതായത് കാഷ്യൂ അണ്ടിപ്പരിപ്പ് രണ്ട് ബൗള്. പിന്നെ ഇത് കുറച്ച് ക്രഷ് ചെയ്യണം, ചെറുതായിട്ട് ക്രഷ് ചെയ്യണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഈ പിന്നെ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ കിട്ടും, ഇതിങ്ങനെ ബൗളിൽ ഇങ്ങനത്തെ കിട്ടും, ജാഗറി പൗഡർ, അതിങ്ങനെ പൗഡറായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ നമുക്കത് പൊടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചെറിയ കഷ്ണങ്ങളൊക്കെ ആണെങ്കിൽ പൊടിക്കേണ്ട ആവശ്യം. ये थोड़ा ऐसा पाउडर जैसे मिलता है, ये वाला अच्छा है। तो ये देखो, ये brown rice, basmati brown rice. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് വറുത്തിട്ട് വരട്ടെ. അതായത് ये सब है ना थोड़ा सा फ्राई करने का, ज़्यादा नहीं, थोड़ा सा फ्राई करने का। ब्राउन राइस, कैश्यू नट, ये थोड़ा सा क्रश करने का, ये एकदम पाउडर करने का, ये भी क्रश करने का, ऐसा मतलब ये टुकड़ा सब ऐसा क्रश करने का। ये लेकिन मैंने ज़्यादा नहीं पकाने का, थोड़ा सा ही पकाने का। അപ്പോൾ ഇന്നും നല്ല മഴ, കിനു കിനു മഴ, കിനു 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 മഴ. ഇതൊരു മാവ് ഇവിടെ ഞാനൊക്കെ അണ്ടി ഞപ്പിക്കളഞ്ഞ ഒരു ഇതാണ്, അത് മാവായിട്ട് വന്നു. പിന്നെ ഡാഡ് ഇത് കൊണ്ടുപോയി വെക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അണ്ടിയുണ്ട തയ്യാറാക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ കാഷ്യൂനട്ട് ഞാൻ ആദ്യം വറുക്കുകയാണ് കേട്ടോ. ഇത് ചെറിയ ചൂടിൽ വറുക്കുകയാണ്. ഇതൊരു അധികം ബ്രൗണൊന്നും ആവണ്ട, ചെറിയൊരു ചൂടായാൽ മതി. അത് കുറച്ച് നേരം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ചെറുതായിട്ട് വറുക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് അരി വറുക്കണം. അപ്പോൾ ഇതിനി തീ ഓഫ് ചെയ്യാം.
അപ്പോൾ അരി ഇട്ടിരിക്കണേ. അപ്പോൾ അരി നല്ലോണം ഒന്ന് ഓൾറെഡി വറുത്ത അരിയാണ്, ബസ്മതി റൈസാണ്. അപ്പോൾ ഇതിന് ടേസ്റ്റ് ഇത്തിരി കൂടുതലുണ്ടാവും സാധാരണ അരിയേക്കാളും. ചെറുതായിട്ട് അധികം ചുവപ്പൊന്നും ആവേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇത് റെഡിഷ് കളറാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചൂടാക്കുക. അപ്പോൾ ഞാനിവിടെ ചെയ്ത് വെച്ചിരിക്കണ കണ്ടോ. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പൊക്കെ പൊടിച്ച് പിന്നെ ഈ തേങ്ങ ചിരണ്ടിയത് കുറച്ചും കൂടി ഒന്ന് റോസ്റ്റ് ആക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ ആൻറ്റി കൂന്റി കൂന്റി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇനി ഇത് ഉരുട്ടണം, അത്രേ ഉള്ളൂ. അവസാനം പച്ച തേങ്ങ ഇട്ടിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തത് ഒന്ന് ചൂടാക്കണം. ലൈറ്റിഷ് ബ്രൗൺ കളർ വരുന്ന വരെ ഒന്ന് ചൂടാക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് റൈസ് പൗഡർ, റൈസ് നല്ലോണം വറുത്ത് പൊടിച്ചത്, പിന്നെ കാഷ്യൂനട്ട് പൗഡർ അതും കൂടി ചേർക്കുക, എല്ലാം കൂടി ചേർക്കുക. അതിന് ശേഷം കോക്കനട്ട് ഗ്രേറ്റ് ചെയ്തത് വറുത്തത് അതും കൂടി ചേർക്കുക. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ജാഗരി പൗഡർ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇടിച്ച് പൊടിച്ച് ചേർക്കണ നല്ലത്. അത് മെൽറ്റ് ചെയ്യണേക്കാളും നല്ലത്. അത് ചൂട്ടോടുകൂടി one two three four five six seven മധുര അധികം ഇരുന്നോട്ടെ. അപ്പോൾ ഇത് നല്ലോണം ചൂട്ടോട് കൂടി തന്നെ തിരുമ്പി അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം പെട്ടുണ്ട്, കുറച്ചും കൂടി തിന്നാം. ഇങ്ങനെ മെൽറ്റാക്കാൻ ഇത്തിരി പാടുണ്ട് ഉണ്ടാക്കാനായിട്ട്. പക്ഷെ അത് കുറച്ചും കൂടി ചൂട്ടോടുകൂടി ചെയ്യണമായിരുന്നു, ഇത്തിരി നേരം വൈകി. അങ്ങനെ ഉണ്ടയാക്കി ഇത് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, കാരണം എന്ന് വെച്ചാൽ കേടാവല്ലോ. അങ്ങനെ ഉണ്ടാക്കിയൊക്കെ വേഗം വേഗം ഇത്തിരി കൂടി ചൂട്ടോടുകൂടി ചെയ്യണമായിരുന്നു. എനിക്ക് കൈ പൊള്ളുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ അങ്ങനെ വെച്ചു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഞാനതൊന്ന് ഉരുട്ടിയെടുക്കട്ടെ, എനിക്ക് വയ്യ. ഉരുട്ടിയെടുക്ക ഉരുട്ടിയെടുക്കൽ പരിപാടി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കട്ടെ. ബാപ്പരേ, ഇതിപ്പോൾ അഥവാ നമുക്ക് ഉരുട്ടിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ചൂടാക്കേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.